ത്തിരുന്ന് മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്നു വന്ന് വീണത് ഒരു മഹാപ്രളയമായി മാറി അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായി മനസ്സിലായി പ്രളയം വന്നത് അങ്ങനെ ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും ഈലച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പ്രളയം വന്നതെന്താന്ന് ഓർമ്മ കേട്ടോ ആഗസ്റ്റ് പതിനാറിൽ നമ്മുടെ അത്തം ഘോഷയാത്ര ഒഴിവാക്കിയില്ല ആഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു അത്ര ഉദ്ഘാടനം ചെയ്തു പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചാൽ അപ്പോഴേക്ക് മഴ കലത്തും ആഗസ്റ്റ് പതിനാറിനും മഴ പ്രളയമായി വന്നു പതിനേഴായപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി അപ്പോൾ പമ്പയിലും വെള്ളം പൊങ്ങും എല്ലാ വീടും വെള്ളത്തിലടങ്ങി ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ അപ്പോൾ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യമാണ് ആഗസ്റ്റ് പതിനേഴ് പറഞ്ഞ ചിങ്ങം ഒന്നാണ് ആഗസ്റ്റ് പതിനേഴിന് ചിങ്ങമാസം ഒന്നാം തീയതി നട തുറന്നപ്പോ കഞ്ഞയ്യപ്പനും ഇല്ല ഗുരുസാന്തില്ല ആരുല്ല കാരണം പ്രളയമാണ് അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കഞ്ഞി അയ്യപ്പൻ ചിങ്ങമാസം ഒന്നാം തീയതി മലയിലെത്തിയില്ല അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം മാളികപ്പുറത്തന്നെ വിവാഹം കഴിയണം ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ അല്ലാതെ വാക്ക് വ്യവസ്ഥയില്ലാത്ത ആളാണ് അയ്യപ്പൻ എന്ന പറയുക അങ്ങനെയുണ്ട് പതിനെട്ടാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തന്നെ വിവാഹം കഴിച്ചു അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ജഡ്ജി ദീപക് മിശ്രയെ കൊണ്ട് അയ്യപ്പൻ തന്റെ ഹിതപ്രകാരം വിധി എഴുതിയപ്പോൾ ഇനി സ്ത്രീകൾക്ക് വരാം എന്ന് വിധിയിൽ എഴുതി അങ്ങനെയാണ് വിധി കൊണ്ടു അങ്ങനെ വിശ്വസിച്ച പോരെ പ്രശ്നം കഴിഞ്ഞില്ലേ ഞാൻ ഈ പറഞ്ഞവർക്ക് യുക്തിയില്ല ഞാൻ ഈ പറഞ്ഞതിൽ യുക്തിരഹിതമായി എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ പറ യുക്തിയില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഈ യുക്തിസഹമായ വിശ്വാസത്തെ നമ്മളത് സ്വീകരിച്ചാൽ നല്ല പ്രശ്നവുമുണ്ട് എല്ലാ പ്രശ്നവും പരിഹരിക്കും